രാത്രിയായി, മഴയും തുടങ്ങി. രാത്രി ഫുള്ള് ഇപ്പോൾ മഴയാണ്. പകലൊന്നും പിന്നെ മഴയില്ല. അല്ലേ?
എന്താ മാഷേ? ഓ.
ദോശയോ?
ആ, വേണ്ടായിരുന്നോ?
വേണം.
എന്നാ വേണ്ട, എന്നാ വെച്ച ഉണ്ടാക്കുന്നില്ല.
വേണം വേണം.
താന്നോ?
അറിയില്ല.
സാമ്പാർ താന്നോ? പല്ല് തേക്കണം, കുളിക്കണം, എന്തെല്ലാം പരിപാടിയുണ്ട്.
ചക്കര വന്നല്ലേ സാമ്പാറാ മോനെ.
ആ, സാമ്പാറാ പൊന്നെ. ഏ, ഓഫ് ചെയ്യാനോ?
ഓക്കെ.
അത് ഒന്നും വിസിൽ പോലും ഒന്നും പോലും ആയിട്ടില്ല.
നമുക്ക് ചായ ദോശ എനിക്ക് ചായ എടുക്കാം.
ഓ, വേണ്ട.
പാല് പാല് മേടിക്കും.
അല്ലേ?
എന്താ പറയുന്നത്?
അത് കിട്ടാൻ വേണ്ടിയായിരുന്നു. ആ, അത് കിട്ടണം, അത് കിട്ടാൻ വേണ്ടി തന്നെ പിടിച്ചതാ കേട്ടോ. അത് കിട്ടാൻ വേണ്ടി പിടിച്ചതാ.
അപ്പൊ എന്താ പറഞ്ഞില്ലേ?
ആ, പറഞ്ഞു.
വെക്ക് വെക്ക് വെക്ക്.
ആ, പറഞ്ഞു.
ആഹാ, എന്ത് വെക്കാനല്ലേ?
പാട്ട്.
ആണോ? അവിടെ അതെ, അങ്ങോട്ട് വെള്ളം ഇടുന്നു, ഇങ്ങോട്ടേ വെള്ളം ഒഴിക്കുന്നേ. അത് ഇതിനകത്തോട്ട് തന്നെയല്ലേ വീഴുന്നേ, ഈ അടുക്കളയിലോട്ട്. ഓ, ഞാൻ കേസ് കൊടുക്കണം. ചേട്ടാടെ വീട്,
പാട്ട് വെക്ക.
ചേട്ടാടാ ചേച്ചി.
ചേട്ടാടെ ഓരോരോ ഇവിടെ ഓരോരോ ഉപകരണങ്ങളും ചേട്ടാടെയാണ്.
പാട്ട് വെക്ക.
ജന്മകടങ്ങളിലൂടെ.
ഓടിക്കണ്ണു മോഹം കണ്ടിട്ടോ.
അലക്സ വർക്ക് ചെയ്യുന്നില്ലാത്തത് കൊണ്ട് പാട്ട് നിർത്തി. ശാംഭവി പാട്ട് നിന്നെന്നും പറഞ്ഞ് അലമ്പുണ്ടാക്കി. എന്നിട്ടിപ്പോൾ അവൾ ആ വാശിക്ക് സ്വന്തമായിട്ട് പാടി തീർക്കുക.
കണ്ടിട്ടു.
ആ, എന്നാൽ വാശിയില്ല.
ചെമ്പലമല്ലകൾ തുളുമ്പും നന്ദിനി മാമല്ലേ, എന്തിനു വെറുതെ കണ്ടിന് മാമല്ലേ.
ചമ്പലയിക്കലിൽ തുളുമ്പും കിങ്ങനെ നിൽക്കാതെ അയ്യോ, ഞാൻ പൊരിച്ചതാ.
പാട്ട് പാടിയാലും ദോശ പൊരിക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ? അതാണ് എൻ്റെ കൊച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ചന്ദ്രകരകത്ത് എന്തോ ചന്നാണ് മണിവാതി.
തലക്കെട്ടടി നിർത്തിക്കേ, എന്നെ കാണിക്കുന്ന വൃത്തികേട്. ആദ്യം നിന്റെ മുഖം ഒന്ന് കഴുകട്ടെ, എന്നിട്ട് നിനക്ക് ആഹാരം തരണം വേണ്ടത് ഞാനൊന്ന് ആലോചിക്കാം. ഇവിടെ കിട്ടുന്നതാണോ ദോശ മാവ് ഉണ്ടാക്കുന്നതാ? അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് അരച്ചിട്ടുണ്ടാക്കുന്നതാണിത്. അത് എവിടെ നിന്നും കിട്ടുന്നതല്ല. ഓക്കേ,
എന്താ അമ്മേ?
പുത്തരിയോ ചാക്കരി അല്ല പക്ഷേ പച്ചരി
എന്താ?
പച്ചരി. കുഞ്ഞാടേ കുന്തനാടേ. മഞ്ഞക്കറിയോ കഴിച്ചിട്ട് പാട്ട് പാടാവേ.
മഞ്ഞ
നാരായണ എടുത്ത്
ഇത് തരുവോ? ഇങ്ങനെ തീമ്പി തീമ്പി ഇങ്ങനെ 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 ഇളക്കി തരുവോ?
ചൂടാടാവേ, കുഴച്ച്
ദോശ ഇങ്ങനെ കീറി തരുവോ? അമ്മ ഇങ്ങനെ പിച്ചി പിച്ചി കീറി തരുവോ?
പിച്ചി പിച്ചി കീറുവാണല്ലോ. ആ ചൂടുണ്ട്.
ഇങ്ങനെ ആ തീ എന്നിട്ട് ഇങ്ങനെ സാമ്പാറും കൂട്ടി ഇളക്കിക്കേ.
ആഹാ, എന്നെ കൂടെ പണിയിക്കുകയാണോ നീ? അപ്പയ്ക്ക് പഠിക്കുകയാണോ നീ? ഇനി നോക്കി, ഇനി കഴിച്ചേ.
ചൂട്
ചെറിയ ചൂടൊക്കെ ഉള്ളൂ.
സൂപ്പർ.
ഓ, എന്റെ വായിലോട്ട് വെച്ച് പോലില്ലേ, വെച്ചത് സൂപ്പർ
ആരാണ് സാമ്പാറുണ്ടാക്കിയേ?
തിന്നുന്നുണ്ടല്ലേ?
ആരാ സാമ്പാറുണ്ടാക്കിയേ?
ആരാ ഉണ്ടാക്കിയേ?
അപ്പ.
അപ്പയാണോ സാമ്പാർ ഉണ്ടാക്കിയേ?
ആ
എന്നാ ഇത് കഴിക്കണ്ട നീ.
ജയമ്മ.
ആ, അവക്കറിയാം ഞാനാ ഇവിടെ നിന്ന് ഉണ്ടാക്കിയതെന്ന്. ആഹാ,
അത് പിന്നെ അവള് നല്ലതായോണ്ട് പിന്നെ ചോദിച്ചതാ.
നല്ലതായോണ്ട് അവക്കൊരു സംശയം ഇനി.
എന്നാ ഇവിടെ വെച്ചേ, കുളി കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി എന്നാ. ആഹാ, കൊള്ളാലോ നീയൊക്കെ.
കറക്റ്റേ?
നമ്മുടെ
രാവിലെ നല്ല മഴ സ്റ്റാർട്ടിങ്.
അതുപോലെ ടേസ്റ്റാ അത്.
നീ ഇപ്പൊ ഈ ടേസ്റ്റ് ഇട്ട് കഴിക്ക്.
ഏ
പുളിയോ? പുളി സാമ്പാർ മോള.
ആ എന്നാത്തിനാണ്?
ഈ കൊട,
കാറ്റ് കാറ്റ്.
ഈ കൊട, പിന്നെ ഈ കൊട.
എന്നാ
ഞാൻ എല്ലാം കൂടെ പിടിക്കണോ?
ആ അവര് നിനക്ക് ഇന്നലെ കുടയില്ലാഞ്ഞപ്പോ തന്നു വിട്ടായിരുന്നോ? കൊണ്ട് കൊടുത്താൽ മര്യാദയ്ക്ക് എല്ലാം കൂടെ പിടിച്ചാലും പിടിച്ചല്ലേ.
ശ്ശെ, ഞാൻ പറഞ്ഞതാ നാളെ കൊടുക്കാന്ന്.
എല്ലാം നീ ഇത് മേടിക്കണ്ടായിരുന്നു.
എന്ത്
പിന്നെ പാല് മേടിച്ചോണ്ട് വരണേ.
ആ നാളെ കൊടുക്കണ്ട അങ്ങനെ.
എത്ര രൂപയാന്നും കൂടെ ചോദിച്ചേക്ക്. പോ അമ്മേന്ന് കേട്ടോ പറഞ്ഞത്.
അയ്യോ,
എന്നെ പോ അമ്മേന്ന്. ഞാൻ തീരുമാനം ഞാൻ മിണ്ടുന്നില്ല. ഓ എന്നാ പറയാ, ഒന്നുമില്ല. ഡസ്റ്റ്പാൻ എടുക്കാൻ പോവാ. സൗകര്യമില്ല. പോ മോളെ ഒന്ന് തന്നെ നോക്ക്. നീ പോ അമ്മേന്ന് വിളിച്ചിട്ടല്ലേ പോയേ? അപ്പൊ ഞാൻ പോ മോളേന്ന് വിളിച്ചിട്ട് പോയി. നേരമില്ല. പണിഷ്മെന്റ് എങ്ങനെയൊക്കെയാ പണിഷ്മെന്റ് കൊടുക്കുന്നത് ഇപ്പൊ മനസ്സിലായി എനിക്ക്. ഇപ്പൊ സമാധാനമായി. ഓ, അവളൊന്നും പറയാൻ പറ്റില്ല. ഇപ്പഴാ സമാധാനമായി. പോ അമ്മേന്ന് പറഞ്ഞിട്ടല്ലേ പോയേ. പിള്ളേരെ തല്ലൊന്നും ചെയ്യില്ല. ഇങ്ങനെയുള്ള പണിഷ്മെന്റ് വേണം കൊടുക്കാൻ. പിന്നെ വിളിച്ചത് അവിടെ ഇപ്പുണ്ട് ഇഷ്ടപ്പെട്ട്. പയ്യെ വീശും കാറ്റിൽ കുഞ്ഞോളങ്ങൾ കൊഞ്ചും. തന്നെ നീ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോന്ന അങ്ങോട്ട് പെട്ടെന്ന് കയറി വരുന്ന അങ്ങോട്ട് താഴെ വരെ പോകാൻ വേണ്ടിയാണ് ഇത്ര നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോയേ. പാലെടുത്തോ കുട്ടിയെ? ഹേ. ഈ ഡ്രസ്സല്ലേ മാക്സിന്ന് മേടിച്ചത് നമ്മള്?
വാക്സിനോ?
മാക്സിന്ന് എടുത്തിട്ടെ. ആ സോറി, Zudio. കൊള്ളാം.
ഈ താഴോട്ട് ഇറങ്ങി പോകുന്ന വഴിയില്ല നമ്മുടെ
മേക്കപ്പ് കൂടിപ്പോയോ ചേട്ടാ? അത് കൂടിയാലും ചേട്ടാ ഒന്നും പറയത്തൊന്നുമില്ല. ഡ്രസ്സൊക്കെ ഉണ്ട്. Zudio നിർത്താണ്. Zudio.
ഓക്കെ, പോകാം. ഓ, നെറ്റിയെ തന്നെ ഉള്ള ശരിയാവോ?
നടന്നോ?
ഓക്കെ. ആ ആ പിച്ചകപ്പുമാലക്കുമപ്പുറം അത്രയും ഒരു വീണുപോയി. നീലനബസ് സിംബ കിടന്നുറങ്ങാൻ വേണ്ടിയാണല്ലോടാ നിന്നെ ഞങ്ങൾ വളർത്തുന്നത്. പോയിട്ട് വരാവേ, ടാറ്റ. അയ്യോ, ഇത് എവിടെ പോയാലും മണിക്കൂർ. ബാഗ് തുറന്നിടുവാണ്, അതൊന്ന് അടച്ചിടുവോ? എന്തിനാ ഇങ്ങനെ തുറന്നിട്ടോണ്ട് വരുന്നത്? തുറക്ക്. എല്ലാം നശിപ്പിക്കുന്നത്. ഞാനും കൂടെ, ഞാൻ കയറട്ടെ, ഞാൻ കയറട്ടെ ബേബി. ഒരു പച്ചമയമാണല്ലോ, ഫുള്ള് പച്ചമയം. ഓ, ചെരുപ്പ് ആണോ? Erattupetta ആയത് കൊണ്ടാണോ? അത് കൊള്ളാം. ഓരോ സ്ഥലത്ത് ഓരോ ഇതാണോ? അപ്പം നമ്മളിങ്ങോട്ടാണെങ്കിൽ എങ്ങനെയാണെങ്കിൽ നമ്മളെ അച്ഛന്മാരുടെ നാടെന്നല്ലേ ഇടുന്നത്. അപ്പോൾ വൈറ്റ് ആണല്ലോ ഇടണ്ടേ? കാഞ്ഞിരപ്പള്ളി മാ ജാതി വെച്ചിട്ടാണോ ഡ്രസ്സ് ഇടുന്നത്?
ഇവിടെ വരുന്നു പോ. ഏ കൊള്ളുകല.
കൊള്ളത്തില്ല. ചേട്ടാ, കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ ശരി നല്ലതായിരിക്കും. ഓ, അവിടെ ഞാനൊക്കെ എടുത്ത് കഴുകി അങ്ങ് ഇടും. അല്ല പിന്നെ കറുത്താരി ഇല്ലല്ലോ, വെള്ളരി അല്ലാതെ കറുത്തേരി ഒന്നും അതിനകത്തില്ല. സമയം പോണ്ടല്ലേ. ഇന്നലെ എന്റെ ദേഹത്തുള്ളൂ വെള്ളം പോയി ഈ തെണ്ടി. ഞാനിപ്പോ താഴെ പോയേനെ. ഞാൻ തരാടാ, ഞാൻ തിരിച്ചു വരാം. തരാം. എന്നാ
അതൊക്കെ നോക്കിക്കോ. ആറ്റിലിറങ്ങിപ്പോടി. തലയിലൊക്കെ വീണോ?
തലയിലുണ്ടോ? തലയിലുണ്ടല്ലോ.
ഇതാ ഉടുപ്പല്ലേ?
എന്റെ സ്നാക്കാണ് ഇന്നലെ വളരെ മാറ്റി പോയത്.
എന്നാ ചുമ്മാ മനുഷ്യൻ കിടന്ന് മനസ്സമാനമില്ല, മനുഷ്യൻ കിടന്ന് ജീവി ഒരു പാടുപെടുക.
ഏ
കൊണ്ടൊക്കെ ഇല്ലെന്ന് നോക്കി, എന്റെ പുറത്തൊക്കെ ഉണ്ടോ നോക്കിയേ.
എന്നാ
അച്ഛനാ ഡോവിന്റെ ഇത് വന്നു എല്ലാവർക്കും.
ജയയുടെ തല കാക്ക തൂറി.
കഷ്ടാലം അല്ലേ?
ഏ നല്ല കാക്കയ്ക്ക്
കഷ്ടകാലമായിരിക്കുമല്ലോ. ആണോ? ഞാൻ ഈ ബസ്സിൽ എങ്ങോട്ട് വന്നു?
ആണോ? എരുമേലിയോ? മഴ, സൂപ്പർ മഴയാണല്ലോ. മതിയോ? ആ സമയം പോയല്ലേ.
അത്രയും നേരം ഈ സമയത്ത് ഞങ്ങൾ കോട്ടയം പോയി.
ബസ് കിടപ്പുണ്ട്.
കോട്ടയം പോകാൻ നേരെ സ്റ്റാൻഡ് അവിടെ നിന്ന് കുറച്ച് കൂടെ അതും
പോകേണ്ട കാര്യമൊന്നുമില്ല. പുൽപ്പ കയറിയാലോ? ആളെ കയറുന്നുണ്ടല്ലേ?
ചുമ്മാ എടുത്തിട്ടേക്ക് ഒറ്റ വണ്ടി ഉള്ളൂ.
അത് തന്നെ. എന്താ ആളാന്ന് നോക്കിയേ.
ബസ്സില്ല.
ഇത് വരിക്കടണോ? 3 കിലോ 100 രൂപ. ഒരു അബദ്ധം പറ്റിയതല്ലേ, ക്ഷമിച്ചുകൂടെ പുള്ളിക്ക്? എവിടെ? Zudio ഇല്ല, Zudio.
എത്രയത്?
കാശാ.
പിന്നെ എന്തിനാ കോട്ടയം പോയാ?
എന്തെങ്കിലും കഴിച്ചാലോടി?
കഴിക്കാം വാ. മഴയാ. ഈരാറ്റുപേട്ട പാലം. നീലമ. ഏ എന്നാ നീല പാലം, നീല ബസ്. ആ ശരി.
ശരി എന്നാ ഓക്കെ.
ആ നീ എങ്ങനെ പോന്നേ?
അത് ഞാനോ?
ആ ആ ആ അങ്ങോട്ടടി ബസ്.
ഇനി ഞാൻ വീട്ടിലോട്ട് പോവാം, ഇപ്പം നടന്നു പോകും. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ ശകലം പോയാൽ മതി.
മറ്റേ ബസ്സാ?
കുമളിയോ?
ടാക്സി വിളിയടി.
വിളിക്കണോ? ടാക്സി വിളിക്കാൻ വിളിക്കാം. അതിന്റെ പൈസ എടുത്തരണ്ടേ? ഗൂഗിൾ പേ ചെയ്താൽ മതിയോ?
ആ ഞാനടി അടയ്ക്കായിട്ടേക്കുന്നത്. ആ
ചേച്ചിയോ?
എന്നാ
അത് അവക്ക് ഡ്രസ്സ് കൊടുക്കാൻ.
പാമ്പ് പാമ്പ് പാമ്പ്. ഇരുതലമൂരി ഇരുതലമൂരി.
ഇതിലും എനിക്കറിയാം.
ഇരുതലമൂരി ഭയങ്കര വിലയാ, പക്ഷെ എവിടം കിട്ടത്തില്ലെന്നുള്ളു.
പൊന്നെ, ചൂടാണോ പനിയാണോ?
സത്യം എനിക്കിത് വെച്ചേക്കാം.
അയ്യോ, എന്നാ
സംഭവം
ഇതേ പനി.
ഇതിനകത്ത് സാധനം വെച്ചേക്കാം.
അമ്മയുടെ പൊന്നുമോനെ എന്നാ
ഇതിനു വേണ്ടിയാണോന്ന് എനിക്കറിയത്തില്ല.
ഇതിനു വേണ്ടി.